Hello guys, welcome to Nayans world. Let's go to Wayanad. Guys, നമ്മൾ ഇന്ന് ടൂറ് പോവാണ്. പപ്പന്റെ ഒരു എക്സോളജിയസിന്റെ കൂട്ടുണ്ട്. നേരെ വയനാട്ടിലേക്കാണ് വിട്ട.
കണ്ണ, ഇതേതാടാ സ്ഥലം?
ബാണാസുര സാഗർ.
ബാണാസുര സാഗർ ഡാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ എർത്ത് ഡാം എന്നറിയപ്പെടുന്ന ഇതാണ് ബാണാസുര സാഗർ. നിനക്കറിയോ ബാണാസുരൻ ആരാന്നറിയോ? നമ്മുടെ മഹാബലിയുടെ മോനാട്ടോ ബാണാസുരൻ. കണ്ടോ, എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാന്ന് നോക്കിയാട്ടെ. ഇത് ഫുള്ള് മണ്ണും കല്ലും ഒക്കെ ആട്ടോ.
ഇതെന്റെ കൂടെ വന്നൊരു വാവയാട്ടോ. ഞാൻ കുറേ നേരം കൂടെ വന്നിട്ട് എടുക്കാൻ സമ്മതിച്ചേ. ഗൈസ് നോക്കി, എന്തൊരു ബ്യൂട്ടിഫുള്ളാ ഈ മലകളൊക്കെ കാണാൻ. ഗൈസ്, ഈ മരം നിങ്ങൾക്കറിയാം? ഇതാണ് ഫിഗ് അല്ലെങ്കിൽ അത്തിമരം.
ഗൈസ്, കണ്ണനിനി അടുത്ത സിപ്പ് ലൈനിൽ കയറാൻ പോവാണേ. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു കണ്ണാ വേണ്ട റിസ്ക് ആണ്. പക്ഷെ അവന് ഭയങ്കര കോൺഫിഡൻസ്, എന്തായാലും കയറണം നിർബന്ധമായിരുന്നു.
അമ്മ സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു അമ്മ, എനിക്കിഷ്ടായി, സൂപ്പർ. അപ്പോഴേക്ക് ഫുഡ് കഴിക്കേണ്ട ടൈമായി. ഞാനും കുഞ്ഞിപ്പെണ്ണും ഭയങ്കര കമ്പനിയായി.
അടുത്ത ഞങ്ങൾ പോയത് പൂക്കോട് ലേക്കിലേക്കാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. മുഴുവൻ ഈ കാടൊക്കെ explore ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഏറ്റവും പറ്റിയ സ്ഥലമാണ് കേട്ടോ പൂക്കോട് ലേക്ക്. കണ്ണൻ പിന്നെ അതിന് ചുറ്റും നടക്കാനിറങ്ങി. ഏകദേശം ഒരു 3-4 കിലോമീറ്ററോളം ലേക്കിന് ചുറ്റും ഞങ്ങൾ നടന്നു. സമയം പോയതറിഞ്ഞില്ല, കാരണം അത്രയും നല്ല കൂളായിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു. ചെറിയ മഴയും ഉണ്ടായിരുന്നേ. പൂക്കോട് ലേക്കിന് നേരെ ഓപ്പോസിറ്റായിട്ടൊരു ബേർഡ്സ് പാർക്ക് ഉണ്ടേ. അതൊരിക്കലും മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. കുട്ടികൾക്ക് അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ കേട്ടോ അത്. കാരണം ഞങ്ങളുടെ കയ്യിലിങ്ങനെ അതിനുള്ള ഫീഡൊക്കെ തന്നിട്ട് ഞങ്ങളതിന് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ കണ്ണൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ ബേർഡ്സിന് ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്തപ്പോൾ. നിനക്ക് ഇഷ്ടമായിരുന്നോ?
ആ, ഇഷ്ടായി ഇഷ്ടായി. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടാവും. നമ്മളെ കൂടെ വന്ന ആൾക്കാർക്കൊക്കെ ഇതൊക്കെ മിസ്സായി പോയി. നമ്മൾ മിസ് ചെയ്തില്ല, അവർ ബോട്ടിൽ കയറിയത് കൊണ്ട് അത് മിസ്സായി പോയി.
കുറേ ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് എല്ലാത്തിൻ്റെ വീഡിയോ ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റായിട്ടാ കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് കാരാമ്പുഴ ഡാമിലേക്കാണേ. ഇത് വേറെ തന്നെ വൈബായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. വൈകുന്നേരമായപ്പോൾ ഒരുപാട് പേര് വന്നു. കണ്ണിന് ഇത് രണ്ടാമത്തെ ഐസ്ക്രീമാണേ.
ഗൈസ്, ഇവിടെയൊക്കെ വന്നാൽ നമുക്ക് അഡ്വഞ്ചർ explore ചെയ്യണ്ടേ. അതുകൊണ്ട് ഞാൻ ഈ കാണുന്ന സാധനത്തിലേക്ക് മുകളിൽ ചുന്ന് പറഞ്ഞ് പറക്കുന്നൊരു സാധനമാണ് ഇത്. അതിൻ്റെ അകത്ത് ഞാൻ കയറി.
ഇവർക്ക് പാപ്പക്കും മോനും ഭയങ്കര ധൈര്യമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ഞാനിങ്ങനെ താഴെ പേടിച്ച് പറിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. എൻ്റെ പേടി കണ്ടിട്ട് അവിടെ ഇരിക്കുന്നവർക്ക് എന്നെ കളിയാക്കുമായിരുന്നു. കൊച്ചിന് പേടിയില്ലല്ലോ, നിനക്ക് എന്തൊരു പേടിയാന്ന് പറഞ്ഞിട്ട്. അയ്യോ, എന്തൊരു കറക്കാലാ നോക്കിയേ. അയ്യോ, ഇവർ ക്ഷീണം പിടിച്ച് ഇറങ്ങി വരുന്ന നോക്കി നിന്ന ഞാൻ കണ്ടത് അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ വരുന്ന കണ്ണനെയാ. ഹാ, എന്താ ഒരു കോൺഫിഡൻസ്.
അമ്മ, മനുഷ്യനാ ഇച്ചിരി ധൈര്യമൊക്കെ വേണം, ഇങ്ങനെ പേടിച്ച് പറിച്ച് നിൽക്കാൻ പാടില്ല.
അത് കഴിഞ്ഞ് അവൻ ഒന്നും വിട്ടില്ല കേട്ടോ. ബാക്കി ചിൽഡ്രൻസ് പാർക്കിലേക്കായി. പിന്നെ VR കാണണമെന്ന് പറഞ്ഞ വാശിയായി. VR കണ്ടപ്പം അവൻ പേടിച്ചു പോകുന്ന കേട്ടോ ഞാൻ കരുതിയേ. പക്ഷെ അവനൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല.
എടാ, എങ്ങനെയുണ്ടായിരുന്നടാ അന്നത്തെ എക്സ്പീരിയൻസ്?
സൂപ്പർ ആയിട്ടുണ്ട് അമ്മ.
അണ്ണാ, നീ പേടിച്ചോ അണ്ണാ?
പേടിക്കാൻ ഞാൻ അമ്മയല്ല അമ്മ, എനിക്കൊരു പേടിയില്ല. അടുത്ത DJ ആയിരുന്നു.
എല്ലാവരും നന്നായി എൻജോയ് ചെയ്തു. അല്ലെങ്കിൽ ഈ പട്ടാളക്കാരുടെ കൂടെയുള്ള യാത്ര ഒരു വൈബ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ.
Like, share, subscribe.